ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് സമുച്ചയത്തിന്റെയും അയ്മനം ബാബു സ്മാരക ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈവിധ്യങ്ങളായ വികസന പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്ത രൂപവും അതിന്റെ ആത്യന്തികമായ ലക്ഷ്യമായിരുന്ന മനോഹരമായ ഒരു ഓഡിറ്റോറിയവും അതോടൊപ്പം തന്നെ പുതിയ മന്ദിരവും അർത്ഥപൂർണമാകുന്ന ഒരവസ്ഥയിലാണ് അതിന്റെ പ്രവർത്തനങ്ങളുടെ അന്ത്യരൂപങ്ങളിലേക്ക് കടക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ അധ്യക്ഷത വഹിച്ചു. അന്തരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ധന്യ സാബു, വിജി രാജേഷ്, അനീഷ് കുമാർ ഒ എസ്, ദീപ ജോസ്, ജനപ്രതിനിധികളായ ജെസി നൈനൻ, ഷാജിമോൻ K K, Kavithamol Lalu, S C K Thomas, Thomas Kottoor, Ans Varghese, Ratheesh K Vasu, Savitha Joman, Annamma Mani, മേഖല ജോസഫ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബാബു ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരളോത്സവം ജില്ലാതല മത്സരങ്ങൾക്ക് അർഹത നേടിയിട്ടുള്ളവർക്കുള്ള ജേഴ്സി വിതരണവും നടന്നു. Block panchayat vice president M M Binnu സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സീന വി കൃതജ്ഞത രേഖപ്പെടുത്തി.